Hello friends, welcome back to my channel. ഇന്ന് നമുക്കേ നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിലൊരു സ്നാക്സ് ഉണ്ടാക്കി നോക്കിയാലോ. ഇതിനു വേണ്ടിയിട്ട് മാവ് കുഴക്കേ പരത്തേ ഒന്നും വേണ്ട, അതുപോലെ മസാല വഴറ്റിയെടുക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ ഈ സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കി നോക്കാമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് രണ്ട് മീഡിയം സൈസിലുള്ള കിഴങ്ങ് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചിട്ട് ചെറിയ പീസാക്കിയിട്ട് എടുത്തുള്ള ചിക്കനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ ഒരു സവാള കട്ട് ചെയ്തതും ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം കട്ട് ചെയ്തതും കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് അര സ്പൂണ് ചില്ലി ഫ്ലേക്സും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. ആ വെജിറ്റബിൾസും പൊട്ടറ്റോ ആ ചിക്കനും എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആവണ രീതിക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഒരു ബോൾസ് ആക്കി എടുക്കുക കേട്ടോ. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ബോൾസ് തന്നെ ആക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ ഒന്ന് ബോൾസ് ആക്കി എടുക്കുകയാണ്. ഇപ്പോൾ ഇത് മുഴുവനായിട്ടും ഞാൻ ഇതുപോലെ ഒന്ന് ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. ഇനി ഇതൊന്ന് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സമോസ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ നടുക്കൊന്ന് കട്ട് ചെയ്യുക. അതിന് ശേഷം ഒന്ന് മടക്കി വെച്ചിട്ടൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതിങ്ങനെ മടക്കി വെക്കണത് നമുക്കിത് കട്ട് ചെയ്യാനുള്ളൊരു എളുപ്പത്തിനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട്, ഒരുപാട് വലുതാവണ്ട, ഇതുപോലെ ചെറുതായിട്ട് നീളത്തിലൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സ്പൂണ് കോൺഫ്ലോർ ആണ് എടുത്തിട്ടുള്ളത്. മൈദയാണെങ്കിൽ അതായാലും കുഴപ്പമൊന്നുമില്ല, രണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ലൂസായി പോവണ്ട, അത്യാവശ്യം ഒരു കുറച്ച് തിക്കുള്ളൊരു ബാറ്ററാക്കി എടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബോൾസില്ലേ, അത് ഈ ഒരു ബാറ്ററിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ ടോപ്പിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ബോൾസ് എടുത്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു സമോസ ഷീറ്റില്ലേ, കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സമോസ ഷീറ്റ്, അതിൽ ഈ ബോൾസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ടോപ്പിലൊക്കെ കുറച്ച് ആ ഷീറ്റ് വെച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്കിത് കയ്യിലെടുത്തിട്ട് പതുക്കെ ഒന്ന് ബോൾസ് ആക്കി എടുക്കുക കേട്ടോ. നമുക്കിത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അതങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല എന്ന്. പക്ഷേ നമ്മളിതുപോലെ ചെയ്തെടുത്താൽ അത് പെട്ടെന്ന് തന്നെ അതിലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് ആ ഒരു ബോൾസിൻ്റെ ഷേപ്പാക്കി ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇനി ഒട്ടിപ്പിടിക്കാൻ എവിടെയെങ്കിലുമൊക്കെ ഒട്ടിപ്പിടിക്കാനൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ആ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്ററില്ലേ, അതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഈ ഒരു ബോൾസിലൊന്നാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഒട്ടിപ്പിടിക്കാത്ത ഭാഗത്തൊക്കെ അതങ്ങോട്ട് ഒട്ടിപ്പിടിച്ചോളും. ഇപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ടും ഞാൻ ഇതുപോലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചട്ടിയിൽ എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഈ ബോൾസ് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബോൾസ് ഇതിലേക്ക് ഇടുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ചൂടായ എണ്ണ ആവരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടായ എണ്ണ ആവണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ചൂടായിട്ടുള്ള എണ്ണയാണെങ്കിൽ ഈ സമോസ ഷീറ്റല്ലേ, അത് പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അതിൻ്റെ രണ്ട് ഭാഗവും എല്ലാ ഭാഗവും ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ അത് ആ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. വളരെ പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാനും പറ്റും കേട്ടോ. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല, കാണാൻ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് അല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.